പാവപ്പെട്ട ആൾക്കാരാണ്, പട്ടിണി കൊണ്ടും ജീവിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് യുവാക്കൾ തീവ്രവാദത്തിലേക്ക് തിരിയുന്നത് എന്നുള്ള ആ തിയറി കുറേ കാലം അരുന്ധതി റോയ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു നടന്ന തിയറിയാണ്. സാമൂഹികമായി ഇവരെ ഒറ്റപ്പെടുത്തുന്നു, അതുകൊണ്ടൊക്കെയാണ് ഇവർ ഭീകരവാദത്തിലേക്ക് തിരിയുന്നത്. ഇപ്പോൾ ഈ കാശ്മീരി ഡോക്ടർമാർക്ക് എന്ത് ഒറ്റപ്പെടലാണുള്ളത്? കശ്മീരിലുള്ള മിക്കവാറും എല്ലാ ഹിന്ദു പണ്ഡിറ്റന്മാരെയും അവിടെ നിന്ന് ഓടിച്ച് മുസ്ലിങ്ങൾ മാത്രമാണ് കശ്മീർ വാലിയിൽ കുറേ കാലം ഉണ്ടായിരുന്നത്. അവിടെ വലിയ സൗകര്യത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും. ഇതിൽ ഒരു ഡോക്ടറുടെ മാസ വരുമാനം എന്ന് പറയുന്നത് നാല് ലക്ഷം രൂപയാണെന്ന് കഴിഞ്ഞ ദിവസം ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഇവർക്ക് എന്ത് പ്രശ്നമാണുള്ളത്? ഹിന്ദു ഭൂരിപക്ഷമുള്ള ഒരു സംസ്ഥാനമാണ് ഹരിയാന. ഇതുപോലൊരു കാര്യം ഇവർക്ക് കാശ്മീരിൽ ഹിന്ദുക്കൾക്കോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ചെയ്യാൻ സ്വപ്നം പോലും കാണാൻ പറ്റില്ല. അങ്ങനെ ഹിന്ദു ഭൂരിപക്ഷമുള്ള ഹരിയാനയിലെ ഒരു നഗരത്തിൽ എഴുപത് ഏക്കർ സ്ഥലത്തുള്ള അൽ ഫല യൂണിവേഴ്സിറ്റിയിലാണ് ഇവർ പഠിക്കുന്നത്. ആ അൽഫല യൂണിവേഴ്സിറ്റിയിൽ ഇവരോടൊപ്പം പഠിച്ച ഒരു വനിതാ ഡോക്ടർ ദേശീയ മാധ്യമങ്ങളോട് പറയുന്നത് കേട്ടു, ഈ കശ്മീരി യുവാക്കൾ എല്ലാവരുടെയും മൈൻഡ് സെറ്റ് ഒരുപോലാണ്. ഇവർ ബുർഹാൻ വാനിക്ക് വേണ്ടി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്, ഇവർ പാകിസ്ഥാൻ സിന്ദാബാദ് വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്, പാകിസ്ഥാനുമായിട്ടുള്ള ക്രിക്കറ്റ് മാച്ചിൽ ഇന്ത്യക്കെതിരെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്, ഇന്ത്യൻ സൈന്യത്തിനെതിരെ നിരന്തരമായി ഇവർ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട് എന്ന്. അതായത് ദില്ലിക്ക് തൊട്ടടുത്തുള്ള ഹരിയാന സംസ്ഥാനത്തിനുള്ളിൽ ഒരു യൂണിവേഴ്സിറ്റിയിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നതെന്ന് നിങ്ങൾ ആലോചിക്കണം. ഇങ്ങനെയുള്ള ചെറുപ്പക്കാർക്ക് ഇത്രയും അവസരങ്ങൾ കൊടുത്ത് ഇവർ അവസാനം പിടിയിലായി കഴിഞ്ഞാൽ പോലും ഇവരെ രക്ഷിക്കാൻ വേണ്ടി വക്കീലന്മാരുടെയും ഒക്കെ ഒരു വലിയ പട തന്നെ ഇവർക്ക് പിന്നിലുണ്ടാവും. ഇങ്ങനെ ഒരു രാജ്യത്ത് എങ്ങനെയാണ് തീവ്രവാദികളെ നിരുത്സാഹപ്പെടുത്തുന്നത്? അവരെ ഭയപ്പെടുത്തുക, അവരെ ഒറ്റപ്പെടുത്തുക, അവരെ ഇല്ലാതാക്കുക എന്നുള്ളത് സ്റ്റേറ്റിൻ്റെ നയമായാൽ മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ.